ഇംഗ്ലീഷിലെ പങ്ക്ച്വേഷൻ മാർക്സ് പോലെ മലയാളത്തിലെ ചിഹ്നങ്ങളും psc പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക്. ബിന്ദു. ബിന്ദു എന്നാൽ എന്താണ്? ഫുൾ സ്റ്റോപ്പിനാണ് ബിന്ദു എന്ന് പറയുന്നത്. ബിന്ദു എന്നും പൂർണ്ണവിരാമം എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോമയ്ക്ക് എന്ത് പറയും? കോമ അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം. സെമി കോളൻ രോധിനി അഥവാ അർദ്ധവിരാമം. രോധിനി അഥവാ അർദ്ധവിരാമം. ഇനി ഭിത്തിക. ഭിത്തിക എന്നാൽ എന്താണ്? കോളനാണ്. കോളൻ ഭിത്തിക അല്ലെങ്കിൽ അപൂർണ വിരാമം. എക്സ്ക്ലമേഷൻ മാർക്കിന് എന്ത് പറയും? വിക്ഷേപിണി. വിക്ഷേപിണി. ബ്രാക്കറ്റ് കണ്ടോ? ബ്രാക്കറ്റ് അതിനെന്ത് പറയുന്നത്? വലയം അല്ലെങ്കിൽ ആവരണം. ക്വസ്റ്റ്യൻ മാർക്ക് കാകു. ക്വസ്റ്റ്യൻ മാർക്ക് കാകു. ഇനി ഉദ്ധരണി. ഉദ്ധരണി എന്താണ്? ഇപ്പം നമ്മളെന്തെങ്കിലും പ്രശസ്തരായ ആളുകൾ പറഞ്ഞ വാക്കുകൾ, അതുപോലെ എന്തെങ്കിലും പോയത്തിൻ്റെ ലൈൻസ് ഒക്കെ ഇൻവേർട്ടഡ് കോമയിലിടും, ഡബിൾ ഇൻവേർട്ടഡ് കോമ അല്ലേ? അതാണ് ഉദ്ധരണി എന്നുദ്ദേശിക്കുന്നത്.